മലയാളം ബിഗ് ബോസിൽ പുതിയ ആഴ്ചയിലേക്കുള്ള പവർ റൂം മത്സരങ്ങൾ ആരംഭിക്കാനിരിക്കെ ആദ്യത്തെ ടാസ്കിൽ തന്നെ ഒരു ടീമിനുള്ളിൽ ബഹളം ആരംഭിച്ചു. ഇതിന്റെ പ്രൊമോയാണ് ബിഗ് ബോസ് പുറത്തുവിട്ടിരിക്കുന്നത്. സായ് കൃഷ്ണ, അഭിഷേക് എസ്, അഭിഷേക്, നന്ദന, നോറ എന്നിവർ അടങ്ങിയ ടീമിലാണ് പുതിയ പ്രശ്നമുണ്ടാക്കിയത്. പുതിയ ടാസ്കിന് വേണ്ടിയുള്ള ചർച്ചയിലാണ് പ്രശ്നം നടന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഒരു കോമഡി ടാസ്കാണ് ബിഗ് ബോസ് നൽകിയത്. എന്നാൽ ചർച്ചയിൽ ടാസ്ക് ഉണ്ടാക്കുന്നതിൽ ജാൻമണി വിഷയം വേണമെന്ന് അഭിഷേകാണ് ആദ്യം പറഞ്ഞെങ്കിലും നോറയാണ് പിന്നീട് ഇതിൽ തന്നെ പറഞ്ഞ കാര്യങ്ങളും ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞതോടെ ടീമിൽ തർക്കമായി. സായിയും അഭിഷേകും രൂക്ഷമായി തന്നെ പ്രതികരിച്ചു. നന്ദനയും ഇവർക്കൊപ്പം ചേർന്നു. ഒടുവിൽ തർക്കം റൂമിന് പുറത്തേക്കെത്തി. സായിയും അഭിഷേകും കിടക്കുന്ന സ്പേസിൽ ഒക്കെ നോറയ്ക്ക് അവസരം നൽകിയിരുന്നു എന്നും നോറ എന്നാൽ പേഴ്സണൽ വൈരാഗ്യം അതിൽ കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നുവെന്നും ആരോപിച്ചു. ഇതോടെ ബിഗ് ബോസ് പവർ ടീമും മറ്റുള്ളവരും ഇടപെട്ടു. നോറയുടെ വാശിയാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് നോറയൊഴികെയുള്ളവർ ഒറ്റക്കെട്ടായി പറഞ്ഞത്. ജാൻമണിയടങ്ങുന്ന പവർ ടീം നോറയില്ലാതെ പ്രാക്ടീസ് ചെയ്ത് ടാസ്കിന് തയ്യാറെടുക്കാൻ ടീമിനോട് നിർദ്ദേശിക്കുന്നത് കാണാമായിരുന്നു. ഏതായാലും കൂടുതൽ വിശദമായ കാര്യങ്ങൾ ചൊവ്വാഴ്ച രാത്രി പ്രക്ഷേപണം ചെയ്യുന്ന എപ്പിസോഡിലൂടെ പുറത്തെത്തുമെന്ന് കരുതാം.